പൊന്നു മക്കളെ, മരോട്ടിച്ചാല് മുതൽ ആമ്പല്ലൂർ വരെ സ്കേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. വയ്യാണ്ടാവുമ്പോൾ വെള്ളം കുടിച്ച് അതുപോലെ റെസ്റ്റ് ചെയ്തിരിക്കാറുള്ള ഒരു പള്ളിയാണ് കേട്ടത്. കല്ലൂര് സെന്റ് റാഫേൽ ചർച്ചാണ് കേട്ടോ. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ് ഇവിടെ ഊട്ടുതിരുന്നാൾ നടക്കുന്നത്. അതേപോലെ തന്നെ മെഗാ കാർണിവലും ഇവിടെ ഒരുക്കുന്നുണ്ട്. ഊട്ടുതിരുന്നാളിന്റെ വിശദ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ ചേട്ടന്മാരോടൊന്ന് ചോദിച്ചറിയാം. അപ്പൊ ചേട്ടാ, നമുക്ക് ഈ പെരുന്നാൾ ഇപ്പൊ തുടങ്ങാൻ പോവാണ് ഊട്ടുതിരുന്നാൾ. അപ്പൊ അതിന്റെ ഡേറ്റ് നമുക്ക് എന്തൊക്കെ ഇവിടെ ഒന്ന് കാണാൻ പറ്റും, അതേപോലെ ഊട്ടുതിരുന്നാളിന്റെ സമയം എന്തൊക്കെയാണ് നമുക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ ഒക്ടോബർ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലാണ് നമ്മുടെ ഊട്ട് പെരുന്നാൾ. ഇപ്പം ഇന്ന് കൊടിയേറ്റം, അതായത് മൂന്നാം തീയതി വെള്ളിയാഴ്ച മൂന്നാം തീയതി കൊടിയേറ്റമാണ് ഇപ്പം നടക്കാൻ പോണത്. ഈ കൊടിയേറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി മെഗാ മാർഗം കളിയുണ്ട്. നമ്മുടെ ഇടവകയിൽ തന്നെയുള്ള അമ്മമാർ അമ്മമാരും ചേച്ചിമാരൊക്കെ പഠിപ്പി പഠിച്ചത് ഒരു ഏകദേശം ഇരുന്നൂറോളം അമ്മമാരുടെ മാർഗം കളിയാണ് ഇവിടെ അരങ്ങേറാൻ പോണത്. ഇനിയിപ്പോൾ അടുത്ത വെള്ളിയാഴ്ച, അതായത് പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നേ കലാസന്ധ്യ എന്ന് പറഞ്ഞിട്ട് ഈ ഇടവകയിൽ തന്നെയുള്ള കുറേ കലാകാരന്മാരുടെ പരിപാടി, അതും വളരെ വൈബായിട്ടുള്ള പരിപാടിയാണ്. പലയിടത്തും പോയിട്ട് സമ്മാനം ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസൊക്കെ മേടിച്ചതാണ്. അങ്ങനെയുള്ള പരിപാടികൾ കലാസന്ധ്യ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അമ്യൂസ്മെൻറ്റ് പാർക്ക് ശനിയാഴ്ച തൊട്ട് വർക്കിംഗ് ആവും. അമ്യൂസ്മെൻറ്റ് പാർക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് ഊട്ട് നടക്കുന്നത് നമ്മുടെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച തൊട്ട് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോട് കൂടി വൈകിട്ട് ഏഴ് മണിയോട് കൂടി അതായത് പിന്നെ കൂട് തുറക്കൽ അഞ്ച് മണിക്കാണ്.
ശനിയാഴ്ച നമുക്ക് സമയം ആ ഈ
അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊട്ട് പാഴ്സലുണ്ട്. ഞാൻ പാഴ്സൽ മാത്രം.
അന്ന് പാഴ്സൽ മാത്രം. ആ രാവിലെ എത്ര മണി തൊട്ട് തുടങ്ങും?
ഞായറാഴ്ച ഫുള്ളായിട്ട് ഊട്ടുണ്ട്. രാവിലെ ആറ് മണി തൊട്ട് തുടങ്ങും ഊട്ട്.
ഓക്കെ, ആറ് മണി തൊട്ട്.
രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് രണ്ട് മണി മൂന്ന് മണി വരെ ഉണ്ടാവും.
ഇതിലേക്ക് നമ്മുടെ ഫോളോവേഴ്സിനും അതേപോലെ ഈ വീഡിയോ കാണുന്നതിലൊക്കെ നമുക്ക് എങ്ങനെ സ്വാഗതം ചെയ്തോ?
സ്വാഗതം ചെയ്യാം. Warm welcome.
ആ
എല്ലാവർക്കും welcome.
ഞാൻ ഈ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഗംഭീര ഊട്ടുതിരുന്നാളായിക്കോട്ടെ ദേ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ഊട്ടുതിരുന്നാളിലേക്ക് നാനാ ജാതി മതഭേദമന്യ എല്ലാവരെയും നമ്മൾ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യണം.